അപ്പോൾ ഗൈസ്, സ്പോട്ട് നമ്പർ 2 adventure പാർക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ adventure പാർക്കിലെത്തി. അപ്പം എന്തായാലും ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത് അഡൾട്ടിന് 24, ചിൽഡ്രന് 12 കേട്ടോ. അപ്പോൾ സീനിയർ സിറ്റിസൺ 12 അങ്ങനെയാണ് കേട്ടോ. പിന്നെ വീഡിയോ സ്റ്റിൽ ക്യാമറ ടിക്കറ്റ് എടുത്തുകൊണ്ട് മാത്രമേ പ്രവേശനമുള്ളൂ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, ക്യാമറയൊക്കെ ആയിട്ട് വരുന്നവർ ടിക്കറ്റ് എടുത്തിട്ട് മാത്രം അകത്തോട്ട് പോവുക. അപ്പോൾ 3 പേര് 72 അപ്പോൾ 3 പേർക്ക് 72 രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. അപ്പോൾ കയറി നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, adventure പാർക്കിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഇത്. നേരെ ഈ എൻട്രൻസ് ചെല്ലുന്നത് കായലിലോട്ടാണ് കേട്ടോ. നമ്മുടെ അഷ്ടമുടി കായലിൻ്റെ ആ വ്യൂ ഫുള്ള് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് താഴോട്ട് പോകുമ്പോൾ അത് കാണാം. അപ്പോൾ ഞാൻ ഏകദേശം ഞാനെന്നാ ലാസ്റ്റ് ഞാൻ 2017 കേട്ടോ ഇവിടെ adventure പാർക്കിൽ ലാസ്റ്റ് വരുന്നത്.
ഞാൻ വരുന്നത് 2016-ല്, വർഷങ്ങൾക്ക് ശേഷം,
അപ്പം ലോങ് ടൈം ആട്ടോ. അപ്പോൾ അതിനുശേഷം വീണ്ടും വരും.
ആഫ്റ്റർ എ ലോങ് ടൈം.
ഞങ്ങൾ ഈ പ്രവാസ ജീവിതം തുടങ്ങിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് കയറിയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് adventure park ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം, ഇവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കായലിൻ്റെ സൈഡിലോട്ട് തന്നെ പോകാം. ഇവിടെ കേട്ടോ അത്യാവശ്യം നല്ല കുറേ ചെടികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു സൈഡിൽ വർക്കൊക്കെ നടക്കുന്നുണ്ട്, മെയിൻ്റെനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തൊരു പാർക്കാട്ടോ നമ്മുടെ ഈ കൊല്ലത്തെ adventure park അല്ലേ. മനുവങ്കളൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ്.
ആ മനോഹരി ഷൂട്ട് ചെയ്ത് വെച്ചിട്ട്
പിന്നെ വേറെ ഏതൊക്കെയോ ഉണ്ട്. അപ്പം കുറേ ബോട്ടുകളൊക്കെ ഉണ്ട്, എല്ലാം മിക്കതും കട്ടപ്പുറത്താണെന്ന് തോന്നുന്നു. എടാ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ? ബോട്ടിങ് ഇല്ലല്ലേ? ആ ബോട്ടിംഗ് ഒന്നും ഇപ്പോൾ ഇല്ല കേട്ടോ.
ബോട്ട് ഒരുപാടുണ്ട്, പക്ഷെ ബോട്ടിംഗ് ഇല്ല.
ഉണ്ട്, പക്ഷെ ബോട്ടിംഗ് ഒന്നും ഇല്ല, എല്ലാം കട്ടപ്പുറത്താണ്.
അതാണ് നമ്മളെ കൊല്ലത്തിന്റെ
അതുപോലെ തന്നെ ഇങ്ങോട്ട് നോ എൻട്രി ആണെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. നോ എൻട്രി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താണ്ട ഈ ഓലേക്കടവ് പാലം, ഇതെല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഇത് പകുതിക്കായി നിൽക്കുവാണ്, എന്താ കാര്യമൊന്നും അറിയത്തില്ല. ഇതിൻ്റെ ബാക്കി പണി പൂർത്തിയായിട്ടില്ല, ഇത്രയാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി നമുക്ക് അങ്ങോട്ട് നടന്നു നോക്കാം. അപ്പോൾ ഇവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അതൊരു നിരാശനാണ് കേട്ടോ. ഈ ഓണം ടൈമിന് അത്യാവശ്യം നല്ല തിരക്കുള്ള ടൈമാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇവിടുത്തെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നുണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ പിള്ളേർ ടീംസ് എല്ലാം adventure പാർക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവരുടെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണ്. പിന്നെ adventure പാർക്കിൽ എന്തെങ്കിലും മെമ്മറീസുകളൊക്കെ ഉണ്ടോ?
മെമ്മറീസ്
ചേട്ടന് നല്ല മെമ്മറീസ് ഉണ്ട്.
ആണല്ലേ?
കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ പഴയ മെമ്മറികൾ,
അപ്പൊ വൈശാഖിന് നല്ല മെമ്മറീസ് ഉണ്ടെന്നാ പറഞ്ഞ കേട്ടോ ഇവിടെ.
ആ മെമ്മറീസ് ഒന്നും നമുക്ക് പുറത്തു പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല, വൈഫ് കൂടെ ഉള്ളത് കൊണ്ട്, വൈശാഖിന്റെ വൈഫ് കൂടെ ഉള്ളത് കൊണ്ട് മെമ്മറീസ് ഒന്നും പുറത്ത് പറയാൻ പറ്റത്തില്ലെന്നാ പറയുന്നത് കേട്ടോ.
കല്യാണം കഴിച്ച്
അപ്പൊ ഗൈസ്, അഞ്ജലിയും വൈശാഖും ഊഞ്ഞാലാട്ടം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആണ്ടാ, അപ്പൊ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അഞ്ജലി വൈശാഖിനെ ഇരുത്തി ഊഞ്ഞാല് തള്ളി വിടുന്നുണ്ട്. എടാ, എത്ര നാളായടാ നീ ഊഞ്ഞാലാടിയിട്ട്?
ഞാനൊരു 10 വർഷത്തിന് മേലെയായി കാണുള്ളൂ ഊഞ്ഞാലാട്ടിയിട്ട്.
ഊഞ്ഞാലായിട്ട് കള്ളം പറയരുത്, സത്യം
സത്യമായിട്ട് ഗൾഫിൽ പോയതിനു ശേഷം പിന്നെ നമ്മൾ ഊഞ്ഞാലാട്ടിട്ടില്ലല്ലോ. ഓണത്തിന് നമ്മൾ നാട്ടിലില്ലല്ലോ.
ആടിയിട്ടേ ഇല്ല. അപ്പൊ അതാണ്ട് ഈ വർഷം അത് അതിനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്.
ഭാഗ്യം ഉണ്ടായിരിക്കുകയാണ്.
അതും തോണ്ട വൈഫ് ഊഞ്ഞാലാട്ടി കൊടുക്കുന്നുണ്ട്. ഉയിര് കിടന്നാ ഊഞ്ഞാലാട്ടിയെങ്കിലും ജീവിക്കാം. അപ്പൊ ഓക്കെ കേട്ടോ, നൈസ് പരിപാടി. ഇനി എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല.
നല്ല എക്സ്പീരിയൻസ് അല്ലേ? അപ്പൊ അവര് ഊഞ്ഞാലാടട്ടെ, നമുക്ക് കുറച്ച് നടക്കാം. നടക്കാൻ തരാം. adventure പാർക്കിൽ വന്നാലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഷ്ടമുടിക്കായലിന്റെ സൗന്ദര്യം കൂടി ആസ്വദിക്കാം കേട്ടോ. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു മൈൻഡാണ് കേട്ടോ, മൈൻഡ് സെറ്റാണ്. അപ്പോൾ ഒരു ഹൗസ് ബോട്ട് വരുന്നുണ്ട്. അത് നമ്മുടെ JK royal crew ആണ് കേട്ടോ. JK royal ക്രൂവിൻ്റെ ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഗൈസ്, ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്തോ ഒരു സാധനമാണ്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ള ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കായലല്ലാതെ സെപ്പറേറ്റ് ഒരു സ്വിമ്മിങ് പൂൾ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൽ നല്ല കുഞ്ഞു ബോട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇതിലകത്ത് കയറി ഇങ്ങനെ നമ്മളിതിനെ കുതിച്ച് കളിക്കുന്നൊരു സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ആ സാധനമാണോ അത് ബോളൊക്കെ ഇട്ട്? എന്ത് തന്നെയായാലും ഇവിടെയും കുറേ കുട്ടികളൊക്കെ ഉണ്ട്. രാവിലെ ഒരു 11 മണിയായതേ ഉള്ളൂ ഏകദേശം. അത്യാവശ്യം നല്ല തിരക്കായി കേട്ടോ adventure പാർക്കിൽ. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ഒരു സൈഡിൽ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട് കുറേ ആൾക്കാർ. കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വിശ്രമിക്കുന്നുണ്ട്. എക്സസൈസ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അപ്പം കുറേയൊക്കെ മെയിൻ്റെനൻസ് ഒന്നും ഇല്ല. എന്താ പറയണ്ടേ, ഫുള്ള് തുരുമ്പിച്ചൊക്കെ കിടക്കുവാണ്. ഇതൊക്കെ പോയി. അവിടെയാണോ? പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് മരങ്ങളാണ് കേട്ടോ. മരങ്ങൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ സൈഡിലായിട്ട് ചെയറുകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പം കുറേ ടൈം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു കിടിലം സ്ഥലമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏകദേശം 2017 adventure പാർക്കിൽ അവസാനമായിട്ട് വരുന്നത്. പിന്നെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പം ഒരുപാട് മാറിയിട്ടുണ്ട്. അന്നത്തേക്കായി കുറേ സംഭവങ്ങൾ നമ്മുടെ adventure പാർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വൈശാഖ അഞ്ജലിയും ഇത് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് കേട്ടോ. കറങ്ങി നടക്കും രണ്ടുപേരും. ഒന്നിടം മുതലേ ഊഞ്ഞാലാടുന്നത് അത് കണക്ക് തന്നെ കുറേ പരിപാടികളിൽ അവർ എൻഗേജ്ഡ് ആണ്. അപ്പം
എല്ലാം നമ്മൾ എൻഗേജ്ഡ് ആണ്.
ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് എണ്ണി തിരിഞ്ഞ് നടക്കും. അന്നേരം ഇവർ വീണ്ടും അതിൻ്റെ കൂടെ തരും. അപ്പോൾ ഞങ്ങൾ ഇവിടെ എന്തോ പുതിയ കുറേ ആക്ടിവിറ്റീസൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. എന്തായാലും നോക്കാം. പിന്നെന്താ പറയണ്ടേ, മെയിൻ്റെനൻസ് കറക്റ്റായിട്ട് നടക്കാത്തതിൻ്റെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ adventure പാർക്കിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഓണത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ ചെയ്ത് തീർക്കണമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് വർക്കുകളൊക്കെ നടക്കുന്നത് കേട്ടോ. അതൊരു വലിയ പോരായ്മയായിട്ട് തോന്നി. അപ്പം ഈ ഒരു വെക്കേഷൻ ടൈം സ്പെൻഡ് ചെയ്യാൻ വരുന്നവർക്കൊക്കെ കുറേ സംഭവങ്ങൾ മിസ്സാവും. ഓണമായിട്ട് നമ്മൾ ഊഞ്ഞാലാടിയില്ലെന്ന് വേണ്ട. അപ്പം adventure പാർക്കിലെത്തി ഊഞ്ഞാലാടുന്നു. ഊഞ്ഞാലാട്ടാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കാല് വെച്ച് കുന്നിയാണ് കേട്ടോ ആടുന്നത്. വൈശാഖേ, ഊഞ്ഞാലാട്ടാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ കാല്, എൻ്റെ സ്വന്തം കാല് വെച്ച്. ആ അപ്പം നീ അവിടെ ഇരി, അഞ്ജലി ഇവിടെ ഇരിക്കും, മൂന്ന് പേർക്ക് ഇരിക്കാം, നൈസായിരിക്കും. ഇരുന്നോ അവിടെ ഇരി നീ. എന്നിട്ട് ഇങ്ങനെ ഉണ്ടോ? ആ ആരും വേണ്ട, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ, ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ. ഓയ് ഓയ്. അപ്പൊ ഒരു ഗൈസ് മൂന്ന് പേരും ഒരു മരത്തായിട്ട് മൂന്ന് കോണിലായിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊള്ളാം എന്തായാലും. ഗൈസ്, നമ്മുടെ adventure പാർക്കിൽ ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് കയറി നോക്കിയാലോ എന്തോന്ന്?
ഫിഷ് സ്പാ.
ആ ഫിഷ് സ്പാ, ഫിഷ് സ്പാ. അപ്പോൾ ഗൈസ് ദാണ്ട് ഇതാണ്. ഇതിന് നമ്മൾ ഇറങ്ങി വരുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിലാട്ടോ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ചേട്ടാ, ഇതിൻ്റെ റേറ്റൊക്കെ എങ്ങനെ വരുന്നത്? ഒരാൾക്ക് 100 അല്ലേ? എത്ര ടൈമാണ് അതിൻ്റെ? 15 മിനിറ്റ് മാക്സിമം അല്ലേ? അപ്പോൾ ഗൈസ് 100 രൂപയാണ് റേറ്റ് വരുന്നത്. 15 മിനിറ്റോളം നമുക്ക് ദാണ്ട് ഇതുപോലെ ഈ ടാങ്കിൽ നമ്മുടെ കാലിങ്ങനെ ഇറക്കി കുറേ നേരം മസാജ് കേട്ടോ, ഫിഷ് സ്പാ. അപ്പോൾ നോക്കിയാലോ ആരാ ഫസ്റ്റ്
ഹലോ, ഞാൻ കയറാം.
കയറി? മോൻ കയറാ മതി. അപ്പം വൈശാഖ് ഫസ്റ്റ് കയറി നോക്കാൻ പോകണം കേട്ടോ. ഫസ്റ്റ് താണ്ട ഇവിടെ കാലൊക്കെ കഴുകി വൃത്തിയാക്കി. ഇതെന്ത് കേട്ടോ ഈ ബ്ലൂ? ആ അപ്പോൾ പൊട്ടാസ്യത്തിൽ കാല കഴുകണം അല്ലേ? കാല് കുറച്ചു നേരം മുക്കി വെച്ച് നല്ല വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റില്ല, മീനെല്ലാം ചത്തുപോകും.
രണ്ടുപേർക്ക് ഇരിക്കാവോ? അടിപൊളിയാണ് കേട്ടോ, നൈസാണോ? ഫസ്റ്റ് ടൈം ആണോ ഫിഷ് സ്പാ എക്സ്പീരിയൻസ്? ഇതിനു മുമ്പ് ഇല്ല ഇല്ല. അഞ്ജലിയോ?
ഞാൻ സെക്കൻഡ് ടൈം വയനാട്.
സെക്കൻഡ് ടൈമാ? ഓ അഞ്ജലി നേരത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തോ അപ്പുറത്തോ ആ സൈഡോ? ഓ വൈശാഖ് കാലെടുത്ത് വെക്കാണ്. മീനൊന്നും കൊല്ലല്ലേ ഗൈസ്. വെച്ച ഉടനെ തന്നെ മീൻ കംപ്ലീറ്റ് വൈശാഖിന്റെ കാല് പൊതിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് കാലനക്കുക, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് അനക്കുക കേട്ടോ. കേട്ടോ. അടുത്തതായി അഞ്ജലി. അഞ്ജലി സെക്കൻഡ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഓൾറെഡി നന്നാണോ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ്.
നൈസാണോ?
നൈസാ.
എന്താ ഇപ്പൊ ഫീല്? ഇക്കിളിയോ? നിന്റെയോ? നല്ല രീതി ഇക്കിളി മാറാത്ത പയ്യനാ കേട്ടോ.
ഇക്കിളിയാവുന്നുണ്ട്, നല്ല രീതിയിൽ ഇക്കിളിയാവുന്നുണ്ട്.
അപ്പൊ
ഇതൊക്കെ
അടിപൊളിയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? തിരക്കൊക്കെ ഉണ്ടോ? ഓണത്തിന്റെ തിരക്കായി തുടങ്ങിയോ? നൈസാണോ?
നൈസാണ്.
അപ്പൊ എന്തായാലും ഞാൻ ഇവർ രണ്ടുപേരും ഇറങ്ങിയ ശേഷം ഞാൻ കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന് അന്നേരം അറിയാം. അപ്പൊ ഈ ഫിഷ് സ്പാ ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ബെനിഫിറ്റ്സ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പം adventure പാർക്കിൽ വരുന്നവരൊക്കെ പറ്റുമെങ്കിൽ ചെയ്യുക. 100 രൂപ ഉള്ളൂ കേട്ടോ. നൈസാണ്. അപ്പൊ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന സംഭവമാണ്. രണ്ടു മൂന്നാണ്. ഇതെന്ത് മീനാ ചേട്ടാ? ഗ്യാരിൻ. ഗ്യാര ഗ്യാര. ആ ഓക്കെ കേട്ടോ. അപ്പൊ ഗ്യാര എന്ന് പറയുന്ന മീനാണ് കേട്ടോ. ഫുള്ള് മോട്ടർ കൊടുത്തു. അപ്പൊ ഇത് എത്ര മണി വരെ ഇവിടെ നമ്മുടെ adventure പാർക്കിൽ?
10 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
10 മണി തൊട്ട് എത്ര മണി വരെ കാണും?
ഒരു 6:30.
6:30. ഇത് ക്ലോസ് ചെയ്യുന്ന ടൈം വരെ 6:30-ക്കാണോ നമ്മളിവിടെ ക്ലോസ് ചെയ്യുന്നത്? ഓക്കെ കേട്ടോ. അപ്പം 10 മണി മുതൽ ഒരു 6 മണി വരെ ആണ് ഇതിന്റെ ടൈം വരുന്നത് കേട്ടോ. അപ്പോൾ adventure പാർക്കിൽ വരുന്നവരൊക്കെ ഫിഷ് സ്പാ എക്സ്പീരിയൻസ് ചെയ്യുക, നൈസാണ്. ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് കയറി നോക്കാം കേട്ടോ. അന്നേരം ഞാൻ പറയാം എൻ്റെ ഒരു, ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെ ഇതിൻ്റെ ഒരു ഫീലെന്ന്. ആക്കട്ടെ.
ഓക്കെ ഓക്കെ.
എൻ്റെ മോനെ, എടാ ഒരു രക്ഷയില്ലടാ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
അയ്യോ കിടിലോ, തിന്ന് തീർക്കും ഇത്.
ഒരു രക്ഷയില്ലേ?
കുറേശ്ശെ കഴിക്കടാ. ഗൈസ്, എനിക്ക് തോന്നുന്നു ഇതിന് ആഹാരം കൊടുക്ക. ആഹാരം എന്തോ ബ്രോ കൊടുക്കുന്നേ? ഫുഡ് ഉണ്ടല്ലേ? ആഹാരം രാവിലെ കൊടുത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം കൊള്ളാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ്. അപ്പം അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആട്ടോ. അപ്പോൾ അത് നമ്മുടെ കൊല്ലത്ത് adventure പാർക്കിൽ വരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. 100 രൂപ ഉള്ളു. അപ്പം ഇത് ഫിഷ് സ്പാ എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വരിക ഇവിടെ.
എക്സ്പീരിയൻസ് ചെയ്യുക, വരിക.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ adventure പാർക്കിൻ്റെ എൻട്രൻസ് സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നേരെ കായലാണ്, ഈ സൈഡിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വാഷ്റൂം ഉള്ളത്. അപ്പം ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ, പേബിളൊന്നുമല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ adventure പാർക്കിൻ്റെ വീഡിയോ ഇവിടെ തൽക്കാലം അവസാനിക്കുകയാണ്. നമ്മളിപ്പോൾ അടുത്തൊരു സ്പോട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ adventure പാർക്കിലെ വീഡിയോ ഫുള്ള് കവർ ചെയ്തു. അപ്പോൾ ഇനി ഇവിടെ നേരെ
കള്ള് സോഡ കുടിക്കാൻ പോകുന്നു.
കളസോഡ.
അപ്പോൾ ആശ്രമത്തുള്ള കള്ള് സോഡ കടയിലോട്ട് പോവാ കേട്ടോ. നല്ല ദാഹം കുഴഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് ടയർഡായി.
അതെ, ടയേർഡായി, നല്ല ടയേർഡായി അല്ലേ?
ഓക്കെ, അപ്പോൾ ഓക്കെ, ടാറ്റ.
ഓക്കെ.